നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇബ്രാഹിം റൈസി ഉയർത്തെഴുന്നേൽക്കണം. പ്രാർത്ഥനയിൽ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി. ടെഹ്റാന്റെ നീക്കങ്ങളെല്ലാം താളം തെറ്റി. ഇസ്രയേലിനെതിരെ തുടങ്ങിവെച്ച പദ്ധതികൾ പാതി വഴിയിലായി. ഇപ്പോഴത്തെ ഭരണകൂടത്തിൽ ഖമനേയിക്ക് അതൃപ്തി. റൈസി വരണം, റൈസി ഉയർത്തെഴുന്നേൽക്കണമെന്ന് അലമുറയിട്ട് പരമോന്നത നേതാവ്. രണ്ട് യുദ്ധങ്ങളുടെയും പുതിയ സഖ്യങ്ങളുടെയും നടുവിൽ ലോകം നിൽക്കുമ്പോഴാണ് അതിലെ പ്രധാനിയായിരുന്ന ഇബ്രാഹിം റൈസിയുടെ തല വീണത്. റൈസിയുടെ വിടവാങ്ങൽ ഇറാന്റെ നയങ്ങളിൽ മാറ്റമുണ്ടാക്കിയേക്കില്ല. അത് ഖമനേയി അറിയിച്ചു കഴിഞ്ഞു. പക്ഷേ ഖമനേയിക്ക് ഒരു കാര്യം ബോധ്യമുണ്ട്: റെയ്സിക്ക് പകരം ഇനി എത്ര പേർ വന്നാലും റെയ്സി ആകില്ല. എല്ലാ കാര്യങ്ങളിലും അന്തിമ തീരുമാനം പരമോന്നത നേതാവിന്റേതാണ്, ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡ്സിന്റെയും. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് 50 ദിവസത്തിനകം നടക്കണം. തെരഞ്ഞെടുപ്പ് പേരിന് മാത്രമെന്നാണ് ആരോപണം. വോട്ട് ശതമാനം കുറവ്, എതിരാളികൾ ഇല്ല. അങ്ങനെയൊക്കെയാണ് റെയ്സി തെരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ ഖമനേയിയുടെ ഉറ്റ അനുയായിയായിരുന്ന, മതത്തിലും രാഷ്ട്രീയത്തിലും കടുപ്പക്കാരനായിരുന്ന റെയ്സി വിടവാങ്ങുമ്പോൾ വേറെ ചില നഷ്ടങ്ങളുണ്ട് ഇറാന്, വലിയ നഷ്ടങ്ങൾ. പരമോന്നത നേതാവ് എന്ത് വിധിച്ചാലും അത് ഏറ്റെടുത്ത് നടപ്പാക്കാൻ ഇത്രയും കഴിവുള്ള നേതാവ് ഇനിയില്ല. ഡെത്ത് കമ്മീഷന്റെ ചുമതല, കലാപം അടിച്ചമർത്തൽ, കർക്കശ മത യാഥാസ്ഥിതികത എല്ലാം തികഞ്ഞ അനുയായി. മാത്രമല്ല, ഖമനേയിയുടെ തന്നെ പിൻഗാമിയായേക്കും എന്നുവരെ കേട്ടിരുന്ന പേര് അതായിരുന്നു ഇബ്രാഹിം റൈസി. ഗാസ യുദ്ധത്തിനിടെ തന്നെ ഇറാന് നേർക്കും ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. 2020 ജനുവരി 3-ന് ഇറാഖിലെ ബാഗ്ദാദ് എയർപോർട്ടിന് സമീപത്ത് വെച്ച് ജനറൽ സൊലൈമാനിയെ അമേരിക്ക വധിച്ചതും റെയ്സിയുടെ കാലത്താണ്. തിരിച്ചടി പക്ഷേ ചെറുതായിരുന്നു. സമാനമായി സിറിയയിലെ ദമാസ്കസിൽ വെച്ച് ഇറാന്റെ ജനറൽമാരെ ഇസ്രയേൽ ആക്രമിച്ചു. ഇസ്രയേലിന്റെ നേർക്ക് മിസൈലുകൾ വർഷിച്ചായിരുന്നു ഇറാന്റെ മറുപടി. പക്ഷേ ഇരുവരും ഒരിക്കലും നേരിട്ടുള്ള ആക്രമണങ്ങൾ കടുപ്പിച്ചിട്ടില്ല, സംയമനം പാലിച്ചിട്ടുണ്ട്. അതേസമയം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനും ശ്രമിക്കുന്നു. റെയ്സിയുടെ സ്ഥാനത്തേക്ക് പുതുതായി ഇനി ആര് വന്നാലും ഈ നയങ്ങളിലൊന്നും പെട്ടെന്നൊരു മാറ്റമുണ്ടാകാനും ഇടയില്ല. പക്ഷേ റെയ്സിയുടെ വിടവ് ഒരു വലിയ വിടവ് തന്നെയാണ്. റെയ്സിയുടെ മരണം ഖമേനിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നത് ഇസ്രയേൽ വിഷയത്തിലാണ്. ഇറാന്റെ പല ശക്തികളെയും കൊന്നൊടുക്കിയ ഇസ്രയേലിനോട് തീർത്താൽ തീരാത്ത പകയാണ് ഖമനേയിക്കുള്ളത്. ജൂതരാഷ്ട്രത്തിന്റെ നാശമാണ് ആയത്തുള്ള അലി ഖമനേയി സ്വപ്നം കാണുന്നത്. അതിനെല്ലാ പദ്ധതിയും തയ്യാറാക്കിയത് റെയ്സിയാണ്.
ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ഇസ്രയേൽ ആക്രമണത്തിന് റെയ്സിയുടെ പങ്കുണ്ട്. ഇസ്രയേലിനേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു ആ ആക്രമണം. ലോകത്തിന് മുന്നിൽ മൊസാദ് തലകുനിച്ച് നിൽക്കേണ്ടി വന്ന സാഹചര്യം. ഇസ്രയേലിനേറ്റ തിരിച്ചടിയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ആയത്തുള്ള അലി ഖമനേയിയാണ്. തങ്ങളുടെ ശക്തികളെ തീർത്ത ജൂതരാഷ്ട്രത്തിന്റെ തല തകർക്കുമെന്ന് പ്രഖ്യാപിച്ചത് ഖമേനിയാണ്. പിന്നീട് യുദ്ധക്കളത്തിൽ ഹിസ്ബുള്ള, ഹൂതി വിമത സംഘങ്ങളെയൊക്കെ ഇറക്കിയതിൽ റെയ്സിക്ക് വ്യക്തമായ പങ്കുണ്ടായിരുന്നു. മാത്രമല്ല, ഇസ്രയേലിനെ തകർക്കാൻ എല്ലാ പ്ലാനിങ്ങും റെയ്സിയുടേതായിരുന്നു. ഈ പദ്ധതികളാണ് ഇപ്പോൾ നിലച്ചത്. കൂടാതെ ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ പരിപോഷിപ്പിച്ചത് റെയ്സിയാണ്. അതും പാതി വഴിയിൽ നിൽക്കുന്നു. ഖമനേയി കണക്ക് കൂട്ടിയതെല്ലാം തകർന്നടിഞ്ഞു. റെയ്സിയുടെ സ്ഥാനത്തിനി ആരൊക്കെ വന്നാലും റെയ്സിക്ക് പകരമാകില്ല. ഇറാന്റെ മറ്റു പ്രസിഡന്റുമാരെ പോലെ ആയിരുന്നില്ല ഇബ്രാഹിം റെയ്സി. കർക്കശക്കാരനും ലോകവേദിയിൽ അമേരിക്ക ഉൾപ്പെടെ വമ്പന്മാരെ വെല്ലുവിളിച്ച നേതാവുമാണ്. ഇറാൻ പടിഞ്ഞാറുമായി ഒപ്പിട്ട ആണവ ധാരണ എതിർത്തയാളാണ് റെയ്സി. അമേരിക്ക അതിൽ നിന്ന് പിന്മാറുകയും ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തതോടെ റെയ്സിയുടെ പ്രതിച്ഛായ മെച്ചപ്പെട്ടു. 2021-ലാണ് ഇബ്രാഹിം റെയ്സി 62% വോട്ട് നേടി പ്രസിഡന്റാകുന്നത്. ഇറാന്റെ ആവശ്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ആണവ ധാരണയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടായിരുന്നു റെയ്സിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. പക്ഷേ ഭരണത്തിലേറിയ ശേഷം ചൈനയുമായുള്ള ബന്ധം ശക്തമാക്കുകയാണ് റെയ്സി ചെയ്തത്. അതിന് കൃത്യമായ ചില കണക്കുകൂട്ടലുകളുണ്ട്, ലക്ഷ്യങ്ങളുമുണ്ടായിരുന്നു. അമേരിക്കയുടെ ഉപരോധങ്ങൾ പുല്ലാണെന്ന് വെല്ലുവിളിച്ചു. അമേരിക്കയെ വെല്ലുവിളിച്ച് ആണവ പരീക്ഷണങ്ങൾ നടത്താൻ അനുമതി കൊടുത്തു. ഇറാന്റെ പാതാളത്തിൽ പോലും കൂടുതൽ ആണവ പരീക്ഷണശാലകൾ ഉയർന്നു വന്നു. എല്ലാം റെയ്സിയുടെ കാലത്ത്. മറ്റൊന്ന് യുക്രൈൻ യുദ്ധം. യൂറോപ്പിലെ യുദ്ധത്തിൽ ഇറാൻ എന്ത് കാര്യം എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ കാര്യമുണ്ട്. പടിഞ്ഞാറിന്റെ ഉപരോധങ്ങളിൽ ശ്വാസം മുട്ടുന്ന ഇറാന്റെ സഖ്യകക്ഷികളാണ് റഷ്യയും ചൈനയും. രണ്ടു കൂട്ടരും പടിഞ്ഞാറൻ വിരോധികൾ. യുക്രൈൻ യുദ്ധത്തോടെ റഷ്യ തീർത്തും ഒറ്റപ്പെട്ടു. ഉപരോധങ്ങൾ കാരണം പടക്കോപ്പുകൾ തന്നെ കിട്ടാതെയായി. അങ്ങനെ ഇറാനുമായി ധാരണയിലെത്തി. റെയ്സി എല്ലാ പിന്തുണയും കൊടുത്തു. ഡ്രോണുകൾ വിൽക്കുന്ന കരാർ. സിറിയയിലും ഇറാനും റഷ്യയും സഹകരിച്ചിരുന്നു. അസദ് അനുകൂലികളായി വിമതർക്കെതിരെയായിരുന്നു സഖ്യം. ചൈന പണ്ടേക്ക് പണ്ടേ ഇറാന്റെ സഖ്യകക്ഷിയാണ്. യുദ്ധങ്ങൾക്കില്ലെങ്കിലും UNൽ വരുന്ന ഇറാൻ വിരുദ്ധ പ്രമേയങ്ങൾ വീറ്റോ ചെയ്യാൻ റഷ്യയ്ക്കൊപ്പം എന്നും കട്ടയ്ക്ക് ചൈനയും ഉണ്ടാകും. ഈ മൂന്ന് കൂട്ടരെയും ഒരുമിച്ച് നിർത്തുന്നത് പ്രത്യക്ഷത്തിൽ പടിഞ്ഞാറൻ വിരോധവും ഉപരോധങ്ങളുമാണ്. അതല്ലാതെ ചില ലക്ഷ്യങ്ങളുമുണ്ട്. പടിഞ്ഞാറൻ ആധിപത്യം തകർക്കുക. അങ്ങനെ റഷ്യ, ചൈന, ഇറാൻ കൂട്ടുകെട്ട് വലിയ ഒരു ശക്തിയായി തന്നെ നിൽക്കുകയായിരുന്നു. ഈ ശക്തി തകർക്കുക എന്നത് അമേരിക്കയുടെ ലക്ഷ്യമാണ്. ചൈനയെയും റഷ്യയെയും കൂടുതൽ അടുപ്പിക്കുന്നതിൽ റെയ്സിയുടെ പങ്ക് വലുതായിരുന്നു. ഈ രാജ്യങ്ങളുമായി വലിയ രീതിയിലുള്ള നയതന്ത്ര ബന്ധം ഊട്ടി ഉറപ്പിച്ചു റെയ്സി. അത് പിന്നീട് ഇറാന് ഗുണം ചെയ്യും എന്ന് കണ്ടു തന്നെയാണ് ഇത്തരത്തിലൊരു നീക്കം റെയ്സി നടത്തിയത്. ഇത് ആയത്തുള്ള അലി ഖമനേയിയെ കൂടുതൽ സന്തോഷിപ്പിച്ചിരുന്നു.
ലോകത്തിപ്പോൾ പല മുഖങ്ങളിലാണ് സംഘർഷം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് പശ്ചിമേഷ്യയിൽ ഗാസയും കടന്ന് റഫയിലേക്ക് പടർന്നിരിക്കുകയാണ് യുദ്ധം. ഇറാന്റെ ബദ്ധവൈരിയാണ് ഇസ്രയേൽ. അതുകൊണ്ട് പിന്തുണ ഹമാസിന്. ഇസ്രയേലിനെ അസ്വസ്ഥമാക്കാൻ മറുവശത്ത് ലബനനിലെ ഹിസ്ബുള്ളയുണ്ട്. ഇറാന്റെ പിന്തുണയാണ് അവരുടെയും ശക്തി. ഹിസ്ബുള്ള ഷിയ സംഘടനയും ഹമാസ് സുന്നിയുമാണെന്നത് മറ്റൊരു വൈരുദ്ധ്യം. ഷിയ രാജ്യമായിട്ടും ഇസ്രയേലിനോടുള്ള പകയാണ് ഹമാസിനെ പിന്തുണയ്ക്കാനുള്ള ഇറാന്റെ ഏക കാരണം. 2023 ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ഇസ്രയേൽ ആക്രമണം ഇറാൻ അറിഞ്ഞുകൊണ്ടാണെന്ന് അന്ന് തന്നെ തെളിവുകൾ സഹിതം പുറത്തു വന്നു. അത്രയ്ക്ക് ബന്ധമാണ് ഹമാസും ഇറാനും തമ്മിൽ. ഒരുപക്ഷെ ഹമാസും റെയ്സിയും തമ്മിലെന്ന് പറയുന്നതാണ് ഏറ്റവും ഉചിതം. സൗദി അറേബ്യയുടെ ശത്രുതയ്ക്ക് ഇരയായ യമനിലെ ഹൂതികളാണ് ഈ സംഘർഷത്തിലെ മറ്റൊരു മുഖം. ഷിയാകളായ ഹൂതികളെ പിന്തുണയ്ക്കാനും ഇറാൻ വേണം. ഇതിനെല്ലാമിടെ ഗാസ യുദ്ധം രൂക്ഷമായ മറ്റൊരു ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് റെയ്സിയുടെ അപ്രതീക്ഷിത മരണം. ഇത് ഇറാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. ആയത്തുള്ള അലി ഖമനേയി തകർന്നടിഞ്ഞുപോയി എന്ന് പറയാം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.